Welcome to Ikkalu Media. ഇന്നൊരു സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഇന്ന് ഞാനും അച്ചമ്മയും കൂടിയാണ് ഒരു ക്രാബ് കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. വരൂ, നമുക്ക് കാണാം. ഇത് പെഞ്ഞണ്ടാണ്. ഇതിന്റെ ഈ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇത് ആഞ്ഞണ്ടാണ്. ഇതിനെ നമുക്ക് ക്ലീൻ ചെയ്യാം. മൂന്നാമത്തെ ഞണ്ടാണ്. ഇതും പെഞ്ഞണ്ടാണ്. ഇതിനെ നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇത് ഞണ്ടിന്റെ വലിയ കാലാണ്. ഈ ഞണ്ട് ഇറുക്കാരനാണ്. ഇതേ കണ്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചേക്കുവാണ്. വാവ്, ഞണ്ടിന്റെ കളർ മാറി. ഇപ്പൊ റെഡ് കളറാണ്. കണ്ടിട്ട് ഇപ്പൊ തന്നെ കഴിക്കാൻ തോന്നുന്നു. നല്ല മണമുണ്ട്, സൂപ്പറാണ്. അച്ഛമ്മ ഇങ്ങോട്ട് വന്നേ. ദേ ഞണ്ട് വെന്ത്. പുഴുങ്ങിയ ഞണ്ട് കറി വെക്കാൻ ചെറിയ ചെറിയ കഷ്ണമാക്കി എടുക്കുന്നുണ്ട്. അച്ഛമ്മയുടെ കൈയും പൊള്ളുന്നുണ്ട് ഗായ്സ്. ഇന്ന് അച്ഛമ്മയാണ് ഞണ്ട് കറി വെക്കുന്നത്. അതിനുള്ള ചേരുവകൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഒരു വലിയ സവാള അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, വേപ്പല, 5 പച്ചമുളക് അരിഞ്ഞത്, 2 കഷ്ണം പുളി, കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി. അച്ഛമ്മ ഇങ്ങോട്ട് വന്നേ, കറി വെക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാനാണ്. ഇനി എന്താ അച്ഛമ്മ ചെയ്യണം എണ്ണ ഒഴിച്ചിട്ട്?
സവാള. നാളെ ക്ലാസ്സിൽ പോകാനുള്ളതാ, കൈകൊള്ളുവേ.
ഇനി എന്താ അച്ഛമ്മ ഇടുന്നത്?
ഇഞ്ചിയും പച്ചമുളകും. ആ ഇഞ്ചിയും വെളുത്തുള്ളി.
ഇട്ടോട്ടെ?
ആ.
കൈ കൊള്ളല്ലേട്ടാ.
പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇടണ്ടേ? ഞാൻ ഇട്ടോട്ടെ?
സവാള വാടിക്കഴിഞ്ഞിട്ട് വേണം. ഇട്ടോ മുളക്, പുളി ഇട്ടോ, പുളി പിടിക്കട്ടെ, ഇട്ടോ.
ഇത്ര ഉപ്പ് മതിയാ?
ആ ആ ആ.
അച്ഛമ്മ സവാള വാടിയാ?
ആ ആ, വാടി വാടി.
ഇതിട്ടോട്ടെ?
ഞാനിട്ടോളാം, ഇങ്ങോട്ടാ.
വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഞണ്ടാണ് ഇതിലോട്ട് ഇടാൻ പോകുന്നത്. ഇനി 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. മണം വരാൻ തുടങ്ങി ചേട്ടേ. അച്ഛമ്മേ പച്ചമുളക് ഞാനിടാം.
കൈ കൊള്ളിക്കരുത് കേട്ടാ. മുളകൊക്കെ നല്ല അടിപൊളിയുണ്ട്.
സെർവ് ചെയ്യാനായിട്ട് പ്ലേറ്റിലോട്ട് ഞങ്ങൾ ഞണ്ട് കറി ഇടാൻ പോവാണ്. ഇട്ടോ ഇട്ടോ.
തമിഴിലുണ്ടായി.
പെൺഞണ്ടിന്റെ മുട്ടയാണ്. ഞാൻ തിന്നോക്കട്ടെ. സൂപ്പറാണ്. അച്ഛമ്മേ പൊളിയാണ്. ഈ ഞണ്ട് കറി വളരെ ടേസ്റ്റിയാണ്. അച്ഛമ്മ ഉണ്ടാക്കിയ കറി സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ബൈ.